നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English Premier League ഇൻ്റെ Match Day 14 കഴിഞ്ഞല്ലോ. ഓരോ മാച്ച് ഡേകൾക്ക് മുമ്പ് നമ്മൾ ഒരു പ്രഡിക്ഷൻ ചെയ്യാറുണ്ട്. പിന്നെ മാച്ച് ഡേകൾ കഴിഞ്ഞാൽ പ്രവചന സിംഹമോ അതോ മാൻഡ്രേക്കോ എന്ന പേരിൽ ആ പ്രവചനങ്ങൾക്ക് എന്തു പറ്റിയെന്ന് പരിശോധിക്കാറുമുണ്ട്. മിക്ക പ്രവചനങ്ങളും എട്ടുനിലയിൽ പൊട്ടാറാണ്, എന്നാൽ ചില പ്രവചനങ്ങൾ ശരിയാവാറുമുണ്ട്. പ്രവചനം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ടീമുകളുടെ നിലവിലെ ഫോമും താരങ്ങളുടെ മികവും ഒക്കെ വെച്ചാണ് പ്രഡിക്ഷൻ നടത്തുന്നത്. പക്ഷേ പ്രീമിയർ ലീഗാണ്, പ്രഡിക്ഷൻ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ എന്താണ് മാച്ച് ഡേ 14-ൽ സംഭവിച്ചത്? നമ്മുടെ പ്രഡിക്ഷൻ എന്തായിരുന്നു, ഫൈനൽ റിസൾട്ട് എന്തായിരുന്നു? നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പരിശോധിക്കുകയാണ്. ആദ്യം നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത മത്സരം ബേൺമൗത്ത് വേഴ്സസ് എവേർട്ടൺ മത്സരം എന്ത് സംഭവിക്കും എന്നുള്ളതായിരുന്നു. നമ്മുടെ പ്രഡിക്ഷൻ 2-1 ബേൺമൗത്ത് വിജയിക്കുമെന്നായിരുന്നു. എന്നാൽ ആക്ച്വലി എന്ത് സംഭവിച്ചു? എവേർട്ടനാണ് ജയിച്ചത്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. സോ അവിടെ തന്നെ അത് പാളിപ്പോയി. പിന്നെ ഫുൾഹാം വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി പോരാട്ടം, നമ്മൾ സിറ്റി ജയിക്കും, ഒരു ഗോളിൻ്റെ മാർജിനിൽ ജയിക്കുമെന്നാണ് പ്രിഡിക്റ്റ് ചെയ്തത്. 1-2 സിറ്റി ജയിക്കുമെന്നാണ്, അതായിരുന്നു പ്രഡിക്ഷൻ. സംഭവം സിറ്റി ജയിച്ചു ഒറ്റ ഗോൾ മാർജിനിൽ തന്നെ. പക്ഷേ ഗോളടി മേളം കണ്ട മത്സരമായിരുന്നു. 5-4 സിറ്റി ജയിച്ചത്. ഒരു ഘട്ടത്തിൽ 5-1 മുന്നിൽ നിന്ന സിറ്റിയാണ് പിന്നീടാണ് ഫുള്ളാം ബാക്കി ഗോളുകളൊക്കെ അടിച്ചു കൂട്ടിയത്. 5-4 എന്തായാലും സിറ്റി ജയിച്ചല്ലോ. ഇനി അടുത്ത കളി നമ്മുടെ പ്രഡിക്ഷനിലുണ്ടായിരുന്ന മത്സരം എന്ന് പറയുന്നത് ന്യൂക്യാസിൽ യുണൈറ്റഡും ടോട്ടനം ഹോട്ട്സ്പറും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. ന്യൂക്യാസിൽ ടോട്ടനം ഹോട്ട്സ്പർ മത്സരത്തിൽ നമ്മുടെ പ്രഡിക്ഷൻ 3-1 ന്യൂക്യാസിൽ യുണൈറ്റഡ് വിജയിക്കുമെന്നായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? ജയിച്ചില്ല, തോറ്റുമില്ല, സമനില. ന്യൂക്യാസിൽ യുണൈറ്റഡ് 2, ടോട്ടനം ഹോട്ട്സ്പർ 2 എന്ന രൂപത്തിലാണ് കളി അവസാനിച്ചത്. അവസാന ഘട്ടത്തിലാണ് ക്രിസ്ത്യൻ റൊമേറോയുടെ ആ ബൈസിക്കിൾ കിക്ക് ഗോൾ വരുന്നത്. അങ്ങനെ ആ മത്സരം സമനിലയിൽ അവസാനിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ആ ഒരു പ്രിഡിക്ഷൻ അവിടെ തെറ്റിപ്പോവുകയാണ് ചെയ്തത്. സോ ന്യൂക്യാസിൽ വേഴ്സസ് ടോട്ടനം മത്സരം പ്രിഡിക്ഷൻ തെറ്റി 2-2 സമനിലയിൽ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തായിട്ട് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത മത്സരം എന്ന് പറയുന്നത് ആഴ്സണൽ വേഴ്സസ് ബ്രെൻഫോർഡ് പോരാട്ടമായിരുന്നു. ആ കളിയിൽ നമ്മുടെ ഒരു പ്രിഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ആഴ്സണൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വിജയിക്കുമെന്നായിരുന്നു. കാരണം ആഴ്സണൽ ഇപ്പം മിന്നും ഫോമിലാണല്ലോ, അവരെ പിടിച്ചു കെട്ടാൻ ആർക്കും കഴിയില്ല എന്നതാണ് ആ ഒരു പ്രിഡിക്ഷൻ നടത്താനുള്ള കാരണം. ഏതായാലും ആഴ്സണൽ കളി ജയിച്ചിട്ടുണ്ട്, 2-0 ആഴ്സണൽ ജയിച്ചിട്ടുണ്ട്. സോ സന്തോഷം. ബ്രെൻഫോർഡിന് ആഴ്സണൽ 2-1 തോൽപ്പിച്ചുകൊണ്ട് അവരുടെ കുതിപ്പ് അതുപോലെ തന്നെ 2-0 തോൽപ്പിച്ചുകൊണ്ട് അവരുടെ കുതിപ്പ് അതുപോലെ തന്നെ തുടരുകയാണ്. നമ്മുടെ പ്രിഡിക്ഷൻ അതുപോലെ തന്നെ സംഭവിക്കുകയുണ്ടായി. Brighton and Hove Albion versus Aston Villa മത്സരമാണ് നമ്മൾ അടുത്തായിട്ട് പ്രിഡിക്റ്റ് ചെയ്തത്. ബ്രൈറ്റൺ 2-0 ജയിക്കുമെന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തതെങ്കിലും കളിയിൽ റിസൾട്ട് 4-3 എന്ന രൂപത്തിൽ ആസ്റ്റൺ വില്ലയ്ക്ക് അനുകൂലമായിരുന്നു. ഗോൾ വർഷം നടന്ന കളിയാണ്. ആസ്റ്റൺ വില്ല 4, ബ്രൈറ്റൺ 3 എന്ന രൂപത്തിലാണ് ഒടുവിൽ ആ കളി അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത മത്സരം ബേൺലി വേഴ്സസ് ക്രിസ്റ്റൽ പാലസ് പോരാട്ടമായിരുന്നു. നമ്മുടെ പ്രഡിക്ഷൻ ഗോൾ രഹിത സമനില എന്നുള്ളതായിരുന്നു, ബേൺലി വേഴ്സസ് ക്രിസ്റ്റൽ പാലസ്. പക്ഷേ ക്രിസ്റ്റൽ പാലസ് വിജയിക്കുകയാണ് ചെയ്തത്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയം ക്രിസ്റ്റൽ പാലസ് നേടുന്നതാണ് നമ്മൾ കണ്ടത്. അടുത്ത മത്സരം Wolverhampton Wanderers versus Nottingham Forest പോരാട്ടമായിരുന്നു. ആ കളിയിൽ നമ്മൾ 1-1 സമനില, വോൾവർഹാംപ്ടണും നോട്ടിംഗ്ഹാമും ഓരോ ഗോളുകളടിച്ച് സമനിലയിൽ പിരിയുമെന്നാണ് പ്രവചിച്ചത്. പക്ഷേ വോൾസിന് ഗോളടിക്കാൻ പറ്റിയില്ല. നോട്ടിംഗ്ഹാം അവരുടെ ഗോളടിച്ചു. 1-0 നോട്ടിംഗ്ഹാം ആ ഒരു മത്സരം വിജയിച്ച് കയറുകയാണ് ചെയ്തത്. പിന്നെ ലീഡ്സ് യുണൈറ്റഡ് വേഴ്സസ് ചെൽസി പോരാട്ടം. ചെൽസിയുടെ കളി ചെൽസി 2-1 ജയിക്കുമെന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത്. പക്ഷേ ചെൽസി ഇപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ട് ചില കളികളിൽ കാലിടറുന്നുണ്ട്. ലീഡ്സ് യുണൈറ്റഡ് 3-1 ചെൽസിക്ക് പണി കൊടുത്തിട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ ലിവർപൂൾ വേഴ്സസ് സണ്ടർലൻഡ്. ലിവർപൂൾ വിജയ വഴിയിലേക്ക് തിരികെ എത്തുമെന്നൊരു പ്രതീക്ഷ ആരാധകർക്കുണ്ടായിരുന്നെങ്കിലും നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത് സമനിലയാണ്. 2-2 സമനില. സംഗതി എന്തായി? സമനില തന്നെ. പക്ഷേ 2 ഗോൾ അടിച്ചില്ല, ഒറ്റ ഗോളേ അടിച്ചുള്ളൂ. 1-1 സമനിലയിലാണ് ആ കളി അവസാനിച്ചത്. പിന്നെ നമ്മുടെ prediction Manchester United versus West Ham United മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അനുകൂലമായിരുന്നു. സ്വന്തം മൈതാനത്ത് യുണൈറ്റഡ് ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് ജയിക്കുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തു. ഏതാണ്ട് അങ്ങനെ തന്നെ കാര്യങ്ങൾ കടന്നു പോയതാണ്. പക്ഷേ 83-ാമത്തെ മിനിറ്റിൽ ആ ഗോൾ വെസ്റ്റ് ഹാം തിരിച്ചടിച്ചു. സംഗതി 1-1 സമനിലയിൽ അവസാനിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രവചനങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ആഴ്സണലിൻ്റെ കാര്യത്തിൽ പറഞ്ഞത് അതുപോലെ നടന്നിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.